നാരായണ ജഗദീശ്വര ദൈവമേ, കാരണപുരുഷലോകനാഥ, പാരിട ദുഃഖമൊഴിച്ചു രക്ഷിക്കുവാൻ പോരുന്ന അവതാരം നാരായണ. കൗശിക മാമുനിയാകരക്ഷാർത്ഥം വിളിച്ചങ്ങു കൊണ്ടുപോകും വഴിക്ക് താടകയെ കൊന്നഹല്യയ്ക്കു മോക്ഷവും പാടേ കൊടുത്ത ശ്രീനാരായണ. വില്ലെടുത്തൊന്നു കുലച്ചു വലിക്കാമോ മെല്ലവൻ കൗശികൻ ചൊന്ന നേരം മെല്ലെയെടുത്തു മെല്ലെ അടുത്തു ചെന്ന കരപത്മത്താൽ സോല്ലാസം കൈക്കൊണ്ട നാരായണ. ഏറ്റം മഹാബല വീരരാം മന്നവരേറ്റം പണിപ്പെട്ടു തോറ്റൊടിച്ച ഊറ്റമാമില്ലൊടിച്ചെത്ര വിചിത്രമായി തെറ്റെന്നനാകുലം നാരായണ. വിൽമുറിഞ്ഞൊച്ച കേട്ടിട്ടു ദിക്കും വിറച്ചൊട്ടേറെ രാജാക്കളും ഭയന്ന് മൈഥിലിക്കുള്ളം നിറഞ്ഞുള്ളൊരാനന്ദബാഷ്പം ചൊരിഞ്ഞപ്പോൾ നാരായണ. മന്ദഹാസം തൂവി നിൽക്കുന്ന നാഥന് നേത്രോത്പലമാലയിട്ടിതാദ്യം പിന്നെ അങ്ങർപ്പിച്ചു വരണമാല്യം കരപത്മത്താൽ ശ്രീദേവി നാരായണ. ഭാർഗവരാമനായെന്നുള്ള ക്ഷത്രിയ വർഗം നശിപ്പിച്ചു പിന്നൊരിക്കൽ ശേഷിച്ച തേജസ്സും ഭാർഗവരാമന്റെ കൈക്കൊണ്ടതും രാമനാരായണ. ലോകത്തിലുത്തമന്മാരായ പുത്രന്മാർ മാതാപിതു ചിത്രമോർത്തറിയും. ശ്രീരാമദേവൻ ആ താതന്റെ ഉള്ളറിഞ്ഞഭിഷേകമെന്നിയേ നാരായണ. പൊന്നിൻ കിരീടവും ചെങ്കോലും കാഞ്ചന കൊട്ടാരം മാതാപിതാക്കളെല്ലാം ജീർണവസ്ത്രം പോലുപേക്ഷിച്ചു സർവവും കാനനം ഭോഗിയ നാരായണ. സ്നേഹവും സത്യവും ധർമ്മവും ഏകം എന്നേവരും നന്നായി അറിഞ്ഞിടാനായി സ്നേഹസ്വരൂപൻ ഈ ഭൂതലെ ഓരോന്നു കാട്ടുന്നതൊക്കെയും നാരായണ. ആർക്കും തിരിയാത വസ്തുവാം രാമനെ വായിക്കുന്ന ഭക്തിയോടെ ഭജിച്ചാൽ തീർക്കും ദുരിതങ്ങളെന്നല്ല മുക്തിയും കൈക്കൊള്ളും. നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ രാമചന്ദ്ര. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ രാമചന്ദ്ര. ഇത് ശ്രീ അധ്യാത്മരാമായണേ ജടായു സംഗമമെന്ന കഥാഭാഗം സരാരംഭം. അദ്രിശൃംഗാഭം തത്ര പദ്ധതി മധ്യേ കണ്ടു പത്രിസത്തമനാകും വൃദ്ധനാം ജടായുഷം. എത്രയും വളർന്നൊരു വിസ്മയം പൂണ്ടു രാമൻ ബദ്ധരോക്ഷേണ സുമിത്രാത്മജനോടു ചൊന്നാൻ, രക്ഷസാം പ്രവരൻ ഈ കിടക്കുന്നത് മുനിഭക്ഷകൻ, ഇവനെ നീ കണ്ടതില്ലയോ സഖേ, വില്ലിങ്ങു തന്നിടൂ നീ ഭീതിയുണ്ടാക്കല ഭീതിയുമുണ്ടാകുല, കൊല്ലുവനിവനെ ഞാൻ വൈകാതെ ഇനിയിപ്പോൾ. ലക്ഷ്മണൻ തന്നോടിത്തം രാമൻ ചൊന്നതു കേട്ടു പക്ഷിശ്രേഷ്ഠനും ഭയപീഡിതനായി ചൊന്നാൻ, വധ്യനല്ലകം തവതാതനു ചെറുപ്പത്തിലെത്രയും ഇഷ്ടനായ വയസ്യനറിഞ്ഞാലും നിന്തിരുവടിക്കും ഞാൻ ഇഷ്ടത്തെ ചെയ്തിടുവൻ, ഹന്തവ്യനല്ല ഭവൽ ഭക്തനാം ജടായു ഞാൻ എന്നിവ കേട്ടു ബഹുസ്നേഹമുൾക്കൊണ്ടു നാഥൻ നന്നായ ആശ്ലേഷം ചെയ്തു നൽകിനാൻ അനുഗ്രഹം. എങ്കിൽ ഞാനിരിപ്പതിനടുത്തു വസിക്ക നീ സങ്കടമീയൊന്നു കൊണ്ടുമേ നിനക്കില്ല, ശങ്കിച്ചേനല്ലോ നിന്നെ ഞാനതു കഷ്ടം കഷ്ടം. കിങ്കരപ്രവരനായി വാഴ്ക മേലിൽ ഭവാൻ എന്നരുൾ ചെയ്തു ചെന്നു നിൽക്കിതു പഞ്ചവടി തന്നിലാമാത സീതാ ലക്ഷ്മണ സമേതനായി. പർണശാലയും തീർത്തു ലക്ഷ്മണൻ മനോജ്ഞമായി പർണപുഷ്പങ്ങൾ കൊണ്ടു തൽപ്പവും ഉണ്ടാക്കിനാൻ. ഉത്തമ ഗംഗാനദിക്കുത്തര തീരെ പുരുഷോത്തമൻ വസിച്ചിതു ജാനകീ ദേവിയോടും. കദളീഫല സാമ്രാജ്യ അഖില ഫലവൃക്ഷാൻ വൃതകാനനേ ജനസംബോധ വിവർജിതേ. നീരുജസ്ഥനെ വിനോദിപ്പിച്ചു ദേവി തന്നെ ശ്രീരാമനയോധ്യയിൽ വാണതുപോലെ വാണാൻ. ഫലമൂലാദികളും ലക്ഷ്മണൻ അനുദിനം ഫലവും കൊണ്ടുവന്നു കൊടുക്കും പ്രീതിയോടെ. രാത്രിയിൽ ഉറങ്ങാതെ പാപബാണവും ധരിച്ചാസ്തയാം രാത്രിയിൽ ഉറങ്ങാതെ പാപബാണവും ധരിച്ചാസ്തയ രക്ഷാർത്ഥമായി നിന്നീടും ഭക്തിയോടെ സീതയെ മധ്യയാക്കി മൂവരും പ്രാതകാലേ ഗൗതമി തന്നിൽ കുളിച്ചർഘ്യവും കഴിച്ചുടൻ പോരുമ്പോൾ സൗമിത്രി പാനീയവും കൊണ്ടുപോരും. പാരം വാരം പ്രീതി പൂണ്ട് ഇങ്ങനെ വാഴും കാലം. ലക്ഷ്മണൻ ഒരു ദിനമേകാന്തേ രാമദേവൻ തൃക്കഴൽ കൂപ്പി വിനയാനതനായി ചൊന്നാൻ, മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനേ, ഭക്തരാമടിയനോട് അജ്ഞാനം നീങ്ങുവണ്ണം ജ്ഞാന വിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം മാനസാനന്ദം വരുമാറരുൾ ചെയ്തിടണം. ആരും ഇന്തിരുവടിയൊഴിഞ്ഞി ഇല്ല ഇവയെല്ലാം നേരോടെ നേരോടെ ഉപദേശിച്ചിടുവൻ ഭൂമണ്ഡലേ. ശ്രീരാമ കേട്ടു ലക്ഷ്മണൻ തന്നോടപ്പോൾ ആരൂടാനന്ദമരുൾ ചെയ്തിടു വഴി പോലെ. കേട്ടാലുമെങ്കിൽ അതിഗുഹ്യമാമുപദേശം കേട്ടോണം തീർന്നുകൂടും വികൽപ്പഭ്രമമെല്ലാം മുമ്പിനാൽ മായാസ്വരൂപത്തെ ഞാൻ ചൊല്ലിടുവൻ അൻപോടു പിന്നെ ജ്ഞാനസാധനം ചൊല്ലാമല്ലോ. വിജ്ഞാനസഹിതമാം ജ്ഞാനവും ചൊൽവൻ പിന്നെ വിജ്ഞേയമാത്മസ്വരൂപത്തെയും ചൊല്ലാമല്ലോ. ജ്ഞേയമായുള്ള പരമാത്മാനമറിയുമ്പോൾ മായാസംബന്ധ ഭയമൊക്കെ നീങ്ങിടുമല്ലോ. ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രയെ മായയാകുന്ന നിർണയമതിനാലേ കാര്യസംബന്ധമാകും സംസാരം ഭവിക്കുന്നു. ഉണ്ടല്ലോ പിന്നെ വിക്ഷേപാവരണങ്ങളെന്ന് രണ്ടു രൂപം മായയ്ക്കെന്നറിക സൗമിത്രേ. നീ എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതെന്നതറിയുക. അതിസ്ഥൂല സൂക്ഷ്മഭേദങ്ങൾ ലിംഗാതെ ബ്രഹ്മാന്തമാം അവിദ്യാരൂപമതും സംഘാതി ദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകും വിദ്യയായതുമത്തേതാനന്ദപ്രാപ്തിഹേതു ഭൂത എന്നറിഞ്ഞാലും മായാകൽപ്പിതോ പരമാത്മനി വിശ്വമെടോ. മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്നു തോന്നിക്കുന്നു. രജ്ജു കണ്ടത്തിങ്കലെ പന്നകമുത്തി പോലെ നിശ്ചയം വിചാരിക്കിലേ തോന്നില്ലല്ലോ. മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കായതും മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതും എല്ലാം സ്വപ്നസന്നിഭം വിചാരിക്കില്ലാതൊന്നല്ലോ. വിഭ്രമം കളഞ്ഞാലും വികല്പമുണ്ടാകേണ്ട. ജന്മസംസാര വൃക്ഷമൂലമായതും ദേഹം തന്മൂലം പുത്രകളത്രാപി സംബന്ധമല്ല. ദേഹമായത് പഞ്ചഭൂത സഞ്ചയമയം. ദേഹ സംബന്ധം മായാവൈഭവം വിചാരിച്ചാൽ ഇന്ദ്രിയ ദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തം മൂലപ്രകൃതി എന്നിവയെല്ലാം ഓർത്തു കണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ. ക്ഷേത്രമായത് ദേഹമെന്നുണ്ടല്ലോ നാമം എന്നിവറ്റിങ്കൽ നിന്നു വേറൊന്നു ജീവനതും നിർണയോ പരമാത്മാവിച്ചരൻ നിരാമയൻ. ജീവാത്മസ്വരൂപത്തെ അറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളെ കേട്ടുകൊള്ളുക സൗമിത്രേ. നീ ജീവാത്മാവെന്നും പരമാത്മാവെന്നതുമൊക്കെ കേവലം പര്യയ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേയില്ല, രണ്ടുമൊന്നത്രേ. നൂനം ഭേദമുണ്ട് എന്ന് പറയുന്നത് അജ്ഞന്മാരല്ലോ. മാനവും ഡംഭം ഹിംസ പത്രം കാമം ക്രോധം മാനസം വെടിഞ്ഞ് സന്തുഷ്ടനായി സദാകാലം അന്യാക്ഷേപാദികളും സഹിച്ചു സമബുദ്ധ്യ മന്യുമാവതു മകനെ കളഞ്ഞനുദിനം ഭക്തി കൈക്കൊണ്ടു ഗുരുസേവയും ചെയ്തു നിജശുദ്ധ ശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ട് നിത്യവും സൽക്കർമ്മങ്ങൾ കിളക്കം വരുത്താതെ സത്യത്തെ സമാശ്രയിച്ചാനന്ദസ്വരൂപനായി മാനസവചനദേഹങ്ങളെ അടക്കി തന്മാന.